പ്രിയമുള്ളവരെ, ഏവർക്കും സ്കൂളിംഗ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നീറ്റ് എക്സാമിനേഷൻ്റെ അഡ്മിറ്റ് കാർഡ് അഥവാ ഹാൾ ടിക്കറ്റ് റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കൃത്യമായിട്ടുള്ള Website link താഴെ നൽകിയിട്ടുണ്ട്.
ഇവിടെ
കാണുന്ന "Click here for admit card" എന്ന ലിങ്കിൽ പ്രസ് ചെയ്യുക. പിന്നീട് വരുന്ന പേജിൽ നിങ്ങളുടെ application number, date of birth, അതുപോലെ തന്നെ ഇവിടെ കാണുന്ന സെക്യൂരിറ്റി കീ അതുപോലെ തന്നെ എൻ്റർ ചെയ്ത് നൽകി സബ്മിറ്റ് ചെയ്യുക. അടുത്ത പേജിൽ അഡ്മിറ്റ് കാർഡ് കാണാവുന്നതാണ്. പ്രിന്റ് ചെയ്യാനുള്ള ലിങ്ക് ഏറ്റവും മുകളിൽ വലതുവശത്തായിട്ട് നൽകിയിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡിൻ്റെ ആദ്യ പേജ് നിങ്ങളുടെ എക്സാമിനേഷൻ്റെ സെൻറ്റർ നെയിം, എക്സാമിനേഷൻ ടൈം എന്നിങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസുകളും നൽകിയിട്ടുണ്ടാകും. എക്സാം തുടങ്ങുന്നതിൻ്റെ ചുരുങ്ങിയത് അരമണിക്കൂർ മുമ്പെങ്കിലും, അതായത് ഒന്നര മണിക്കെങ്കിലും നിങ്ങൾ എക്സാമിനേഷൻ സെൻറ്ററിൽ എത്തിച്ചേരേണ്ടതാണ്. പിന്നീട് വരുന്ന ഭാഗത്ത് സെൽഫ് ഡിക്ലറേഷനാണ്. ഇവിടെ ഐ എന്നതിന് ശേഷം നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പേര്, കൃത്യമായിട്ടുള്ള പേര് എഴുതുക. പിന്നീട് റെസിഡൻറ്റ് ഓഫ് എന്ന ഭാഗത്ത് നിങ്ങളുടെ വീടിൻ്റെ അഡ്രസ്സാണ് എഴുതേണ്ടത്. പിന്നീട് കാണുന്ന താഴെ കാണുന്ന ബോക്സിൽ, ആദ്യ ബോക്സിൽ നിങ്ങളുടെ ഫോട്ടോ, നിങ്ങൾ നീറ്റിന് അപ്ലൈ ചെയ്തപ്പോൾ യൂസ് ചെയ്ത സെയിം ഫോട്ടോ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ പേസ്റ്റ് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ ബോക്സിൽ നിങ്ങളുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷനാണ്. ഒരു സീൽ പാഡിൽ നിങ്ങളുടെ ലെഫ്റ്റ് തമ്പ് പ്രസ് ചെയ്ത ശേഷം അതിവിടെ പതിപ്പിക്കുക. ഇത് നിങ്ങൾ എക്സാമിനേഷൻ ഹാളിൽ പോകുന്നതിന് മുമ്പേ തന്നെ ചെയ്യേണ്ടതാണ്. അടുത്ത ബോക്സിൽ, മൂന്നാമത്തെ ബോക്സിൽ നിങ്ങളുടെ സിഗ്നേച്ചറാണ്. അത് എക്സാം ഹാളിൽ വെച്ച് എക്സാമിനറുടെ മുന്നിൽ വെച്ചാണ് ചെയ്യേണ്ടത്. ഇനി താഴെ കാണുന്ന ഭാഗത്തായി നിങ്ങളുടെ സ്റ്റാമ്പ് സൈസ് ഫോട്ടോ, വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത നാല് ഇൻറ്റു അഞ്ച് inch stamp size photo paste ചെയ്യേണ്ടതാണ്. അതിൻ്റെ മുകളിലായി എക്സാമിനേഷൻ ഹാളിൽ വെച്ച് നിങ്ങളും എക്സാമിനറും സൈൻ ചെയ്യേണ്ടതുണ്ട്. ഇതുകൂടാതെ എക്സാമിനേഷൻ ഹാളിൽ വെച്ച് നിങ്ങൾക്കും എക്സാമിനർക്കും ഇൻവിജിലേറ്റർക്കും സൈൻ ചെയ്യാനുള്ള മറ്റൊരു സ്പേസ് കൂടിയുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി താഴെ കാണുന്ന ഭാഗത്ത് എക്സാമുമായി ബന്ധപ്പെട്ട കുറേ നിർദ്ദേശങ്ങളാണ്. ഈ വർഷത്തെ നീറ്റ് അഡ്മിഷൻ, മെഡിക്കൽ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസുകളും അപ്ഡേഷനും ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റി വെബ്സൈറ്റ് വഴിയുള്ള ഓൾ ഇന്ത്യ അഡ്മിഷൻ, അതുപോലെ തന്നെ കേരള എൻട്രൻസ് കമ്മീഷനുടെ വെബ്സൈറ്റ് വഴിയുള്ള കേരള മെഡിക്കൽ അഡ്മിഷൻ, ഇതുമായെല്ലാം ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകരിക്കുന്നുണ്ട് എങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.